ഹായ്, എല്ലാവർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ first part video, South East കാർണിവലിൻ്റെ first part video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ സൗത്ത് ഈസ്റ്റ് കാർണിവലിൻ്റെ സ്റ്റേജിലെ ലക്ഷ്മി നക്ഷത്രയുടെ പ്രോഗ്രാമാണ് കൂടുതലായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോയോട് കൂടി ഈ ഒരു കാർണിവലിൻ്റെ എല്ലാ കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഈ വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ ബൈ. ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ട് വരും.
മോർണിംഗ് സെഷനും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫേസസ് കണ്ടു. ഇപ്പൊ ഈവനിങ് സെഷനിൽ ഒരുപാട് ഹാപ്പി ഫേസസ് കണ്ടു. ശരിക്കും നാട്ടിലൊരു വൈബിന്റെ ഡബിൾ വൈബാണ് കേട്ടോ ഇവിടെ. ആദ്യം നിങ്ങൾക്ക് തന്നെ ഒരു വലിയ കൈയടി തരികയാണ്. കാരണം കുറച്ച് നമ്മൾ ഹിഡൻ ക്യാമറ വെച്ചിട്ടുള്ള കുറച്ച് സീൻസ് എന്ന് പറയണ പോലെ ഞാൻ കാറിലിരുന്ന് കുറച്ച് സീൻസ് കാണായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ like arts and sports club, അതും വൈക്കിംഗ്, അത് എടുത്തു പറയണം. കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈഗോ അടിച്ച് മരിക്കുമല്ലോ. അത്രയധികം ടാലന്റഡ് ആയിട്ടുള്ള ബഞ്ച് ഓഫ് ടാലന്റ്സ് ആയിരുന്നു ഇവിടെ വന്ന് പെർഫോം ചെയ്തിരുന്നത്. അത് ചേട്ടന്മാരാണെങ്കിലും മക്കളാണെങ്കിലും എല്ലാവരും ഒരേ പൊളി കേട്ടോ. ആദ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വലിയ കൈയടി തരികയാണ്. Very good evening one and all. അങ്ങനെ ഫൈനലി നമ്മുടെ വൈക്കിങ്സിന്റെ ഒരു ഇൻവിറ്റേഷനോട് കൂടിയിട്ട് ഇതാ നമ്മുടെ അയർലൻഡിൽ എത്തിയിരിക്കുകയാണ്. The whole team of Vikings, അവർക്കൊരു സ്പെഷ്യൽ മെൻഷൻ തരികയാണ്. കാരണം ഹലോ ചക്കരി, how you? ഇത്തരത്തിലുള്ള ഒരു ഈവന്റ് കണ്ടക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ it's not an easy task. കാരണം എന്റർടൈൻമെന്റ് സെഷൻ ഇവിടെ ഉണ്ട്, മക്കൾക്കായിട്ടുള്ള സെഷൻ അവിടെ കുറെ ഉണ്ട്. Then നല്ല ടേസ്റ്റുകൾ ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഫുഡീസിന് വേണ്ടിയിട്ട് അതും നാടൻ ഫുഡ്സ് എല്ലാം, ഇന്ത്യൻ ഫുഡ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരുപാട് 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 സ്റ്റോൾസ് അവിടെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വീക്കെൻഡ് നമ്മുടെ വാട്ടർഫോർഡ് വൈക്കിങ്സ് ശരിക്കും കളർഫുൾ ആക്കി എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഒപ്പം എന്നെ ക്ഷണിച്ചാലും ഒരു ബിഗ് thank you പറയാണ്. സുഖമായിട്ടിരിക്കണോ എല്ലാവരും? സുഖം. ബാക്കി ഡൺ ഡൺ എന്ന് പറയുന്നുണ്ട്. ഇന്നത്തെ ദിവസം പരമസുഖം എന്നും അവിടുന്ന് വരുന്നുണ്ട്. സോ എല്ലാവരോടും വൺസ് അഗൈൻ ഒരു big thank you. At the same time Star Magic ഒക്കെ കാണാറുണ്ടോ? ഇഷ്ടാണോ? ഓൾ റൈറ്റ്, അപ്പോ കീപ് വാച്ചിങ്, കീപ് സപ്പോർട്ടിങ്, അത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പൊ എങ്ങനെയാ?
നമ്മളിവിടെ സ്റ്റോൾ ഇട്ടിരിക്കുന്ന K B Perfumes, they would like to hand over a small memento to Lakshmi Nakshatra. So the owners for K B Perfume, Mister Kishore, please come up onto the stage to hand over the memento to Lakshmi Nakshatra.
കളിപ്പിച്ച് കളിപ്പിച്ച് യൂഷ്വലി അങ്ങനെ ഗെയിം കളിപ്പിക്കാറുള്ളൂ. കുട്ടികൾ ചോദിക്കുക, "Can you play with us?" എന്ന്. എല്ലാവരുടെയും ശരിക്കും പറഞ്ഞ കുട്ടിക്കാലം എന്നിലൂടെയാണ് പോണേന്ന് തോന്നുന്നു. എനിക്ക് ബിഗ് എൽഡർ പേഴ്സൺസ്, ചേട്ടന്മാരെ ഗെയിം കളിപ്പിക്കാൻ മാത്രമേ അറിയുള്ളൂ കേട്ടോ. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക്, അതായത് ആ, എന്താ പറയാ, ആ, കൂട്ടായിട്ടുള്ള ഒരു ആളെ പോലെയാണ് ലൈക്ക് ഇവരെല്ലാവരും നമ്മളെ കാണുന്നത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബിഗ് ബ്ലസ്സിങ് ആയിട്ടാണ് ഫീൽ ചെയ്യണേ. കാരണം ആ, ഓ, sing a song, Chinnu, Chinnu, sing a song. ദാ അവൻ. Oh, do I need to sing one song? Want to sing one song? I don't know to sing, yaar. പാടണോ? അവന് വിഷമായി. Just turn around. ഇതാണ് ആ മേട്ട. Okay, I sing one song. എന്റെ കൂടെ പാടുവോ? ഇവർക്ക് മനസ്സിലാവില്ല, നമുക്ക് എല്ലാവർക്കും ഒന്ന്. റെഡി? കൂടെ പാടാമോ? Will you sing with me? Okay. ആ, നിങ്ങളുണ്ടല്ലോ അല്ലേ? Okay, ready. ചേട്ടാ, പുറത്തൊരോലക്കൂടയെടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? പാടൂ എന്റെ കൂടെ. അന്തിക്കടപ്പുറത്തൊരോലക്കൂടയെടുത്ത് ഞാനല്ല പരുന്തല്ല തിരകളല്ല, ചെമ്മാനം വാഴണ തുറയറയൻ, അങ്ങേ കടവില് പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? All right, thank you. Happy? Thank you.
That was a surprise gift from Lakshmi Nakshatra to the audience of Waterford. Thank you so much. And I again invite Mister Kishore to hand over the memento to Miss Lakshmi Nakshatra. The trophy is sponsored by Sheila Palace and the prize sponsored by Matte and Glossy Blue Chips. Lakshmi Nakshatra, al- along with Ritti Saigo, will be handing over the gift to Team Waterford Vikings, led by Mister Febin. നമ്മുടെ സ്വന്തം ടീമാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ചാ Come on! Waterford Vikings receiving the trophy and cash prize. Woohoo! Waterford Vikings team! Waterford Vikings team! Waterford Vikings Big Bash Cricket Tournament. Fourth prize, Kerala Cricket Club from Dublin. Kerala Cricket Club members from Dublin, if you're here, please come up to the stage to receive the fourth prize.
Herina Prakasia, Suji Nulum, ladies and gentlemen, grand applause for Herina Prakasia. Now, Lakshmi Nakshatra coming forward to the ramp, calling out the inauguration of the fashion show. Lakshmi Nakshatra, costume courtesy, Ladies Planet, Perinthalmanna, Kerala. Lakshmi Nakshatra costume courtesy, Ladies Planet, Perinthalmanna.